ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ബുധനാഴ്ച പരിഗണിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ജാമ്യഹർജി പരിഗണിക്കുക. അതിനിടെ ബലാത്സംഗ പരാതിയിൽ പരാതിക്കാരുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു.
ബലാത്സംഗ കേസിൽ വെള്ളിയാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A Thiruvananthapuram sessions കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. നേരത്തെ തിങ്കളാഴ്ച ജാമ്യ ഹർജി പരിഗണിക്കുമെന്നാണ് സൂചന ലഭിച്ചിരുന്നത്. എന്നാൽ ഹർജി ബുധനാഴ്ച പരിഗണിക്കാനായി തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ രാഹുൽ സംസ്ഥാനം വിട്ടെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പാലക്കാട് രഹസ്യ കേന്ദ്രത്തിലാണ് കഴിയുന്നതെന്നാണ് വിവരം. പാലക്കാട് ജില്ല വിട്ടാൽ അത് മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്ന് രാഹുലിന് നിയമോപദേശം ലഭിച്ചെന്നാണ് സൂചന. എം എൽ എയുടെ ഔദ്യോഗിക വാഹനം താമസിക്കുന്ന ഫ്ളാറ്റിലുണ്ട്. മറ്റൊരു വാഹനത്തിലാണ് രാഹുൽ രഹസ്യകേന്ദ്രത്തിലേക്ക് മാറിയതെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമാണെന്നും വിവാഹബന്ധം നീണ്ടുനിന്നത് ഒരു മാസം മാത്രമാണെന്നും യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിന് താനുമായുള്ള അടുപ്പവും ഗർഭചിത്രവും ചില യുവ നേതാക്കൾക്ക് അറിയാമായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട യുവതി ജില്ലാ കോടതിയിൽ നൽകിയ രഹസ്യമൊഴിയിലെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാങ്കൂട്ടത്തിലുമായി അടുപ്പമുള്ള യുവ നേതാക്കളുടെ മൊഴിയെടുക്കുന്നത് അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിലുണ്ട്. ഈ കേസിൽ രാഹുലിനെ സഹായിക്കാൻ നേതാക്കൾ ഇടപെട്ടിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News desk Kannur vision.